സംസ്ഥാനത്ത് മഴക്കെടുതി രൂക്ഷമാണ്. വലിയ നാശനഷ്ടമാണ് പലയിടത്തു നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് കാറ്റിലും മഴയത്തും മരം വീണ് പോലീസുകാർക്ക് പരിക്കേറ്റു. പേരൂർക്കട എസ് എ പി ക്യാമ്പിലാണ് സംഭവം. മൂന്ന് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി ശാലിനി ഒപ്പം ചേരുന്നു. ശാലിനി, പറയൂ.
ആ കൃഷ്ണരാജ്, തലസ്ഥാന ജില്ലയിലും മഴക്കെടുതി രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സമാനമായ സംഭവങ്ങൾ ഇന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അല്പസമയം മുമ്പ് പേരൂർക്കട എസ് എ പി ക്യാമ്പിലാണ് മരം ഒടിഞ്ഞു വീണ് ഗുരുതരമായിട്ട് മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റത്. ഈ പോലീസ് ഉദ്യോഗസ്ഥരെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം പേരൂർക്കടയിൽ എസ് എ പി ക്യാമ്പിലാണ് ക്യാമ്പിന്റെ രണ്ട് ബിൽഡിങ്ങുകൾക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു മരം കടപുഴകി ഈ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് വീണത്. ഈ ഓട് അടക്കം തകർന്ന വലിയ രീതിയിലുള്ള അപകടം ഉണ്ടായിട്ടുണ്ട്. മൂന്ന് പോലീസുകാർ കിടന്നുറങ്ങുന്ന റൂമിലേക്കാണ് അല്ലെങ്കിൽ ആ മുറിയിലേക്കാണ് ഈ മരം ഒടിഞ്ഞു വീണത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ കമ്പും അതും ഇതുമൊക്കെ അവരുടെ ദേഹത്ത് വീണാണ് ഇവർക്ക് പരിക്കേറ്റിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ മൂന്ന് പേരെയും ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പരിക്കുകൾ ഗുരുതരമല്ല എന്നുള്ളത് അറിയിക്കുന്നുണ്ട് എസ് എ പി ക്യാമ്പിൽ നിന്നും. ഒപ്പം തന്നെ തലസ്ഥാനത്ത് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ ഇടങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാകുന്നുണ്ട്. ഒപ്പം തന്നെ വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിൽ വൈദ്യുതി പോസ്റ്റുകൾക്ക് നേരെയും ഒപ്പം തന്നെ വീടുകൾക്ക് മുകളിലേക്കും ഒക്കെ തന്നെ അപകട അവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ കടപുഴകി വീണ് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലും സമാനമായി വീടിന്റെ മേൽക്കൂരയിലടക്കം ഈ മരങ്ങൾ കടപുഴകി വീണ അപകടമുണ്ടായിരുന്നു. രണ്ട് വൃദ്ധ മാതാ പിതാക്കന്മാർ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം, അത്ഭുതകരമായി രക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി തലസ്ഥാനത്ത് ഹൃദയഭാഗത്ത് പ്രവർത്തിക്കുന്ന എസ് എ പി ക്യാമ്പിലും അതിനോട് ചേർന്നിട്ടുള്ള സ്ഥലത്താണ് ഇത്തരത്തിൽ മരം കടപുഴകി വീണ് പോലീസ് ഉദ്യോഗസ്ഥർ കൂടി പരിക്കേറ്റിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ പശ്ചാത്തലത്തിലൊക്കെ തന്നെ സംസ്ഥാനത്ത് നൂറ്റിയെട്ട് സംവിധാനവും ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. കൂടുതൽ സഹായങ്ങൾക്കൊക്കെയായി നൂറ്റിയെട്ട് അടിയന്തര വൈദ്യസഹായം അടക്കമുള്ള സേവനങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. ഒപ്പം തന്നെ അതിനുവേണ്ടി ടോൾ ഫ്രീ നമ്പറിലേക്ക് ബന്ധപ്പെടാമെന്നുള്ള നിർദ്ദേശമൊക്കെ നൂറ്റിയെട്ട് കനിവ് നൽകുകയാണ്. കൂടാതെ തന്നെ സംസ്ഥാനത്ത് സ്കൂളുകൾ തുറക്കാൻ പോവുകയാണ്. രണ്ടാം തീയതി, അതായത് മറ്റന്നാൾ സ്കൂൾ തുറക്കാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിക്കുന്ന സാഹചര്യം നടക്കുകയാണ്. അല്പസമയം മുമ്പ് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയിട്ടുള്ളത് സ്കൂൾ തുറക്കുന്ന കാര്യത്തിൽ ഒരു പുനർചിന്ത അടക്കമുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. മഴ ഇനിയും ശക്തമാവുകയാണെങ്കിൽ സ്കൂൾ തുറക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനം മാറ്റുമെന്നുള്ളതാണ്. മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ച ശേഷം ഒരു പക്ഷേ തീയതി മാറ്റി നൽകാനുള്ള സാഹചര്യവും സാധ്യതകളും തെളിയുകയാണ്. എന്തായാലും ഇനിയിപ്പോൾ പത്ത് മണിയോട് കൂടിയാണ് അലേർട്ടുകൾ വരാനുള്ളത്. ആ അലേർട്ടുകളിൽ കൂടുതൽ ജില്ലകൾക്ക് അലേർട്ടുകൾ മാറാനുള്ള സാഹചര്യം കൂടിയുണ്ട്. നിലവിൽ സംസ്ഥാനത്ത് പതിനാല് ജില്ലകൾക്കും യെല്ലോ അലേർട്ട് ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയത്. കഴിഞ്ഞ മൂന്ന് മണിക്കൂറിൽ തലസ്ഥാനത്തടക്കമുള്ള തെക്കൻ kerala ത്തിലെ ചില ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ടുകൾ അടക്കം നൽകിയൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിൽ യെല്ലോ അലേർട്ടാണ്. പത്ത് മണിയുടെ കൂടി അലേർട്ടിൽ കൂടുതൽ ജില്ലകൾക്ക് റെഡോ ഓറഞ്ചോ അലേർട്ടുകൾ വരികയാണെങ്കിൽ ഈ സ്കൂൾ തുറക്കൽ അടക്കമുള്ള കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ തീയതി പ്രഖ്യാപിക്കുന്ന മാറ്റി പ്രഖ്യാപിക്കുന്ന അടക്കമുള്ള കൂടിയാലോചനയിലേക്ക് കൂടി കടക്കും. കൂടാതെ തന്നെ നിരവധി ട്രെയിനുകൾ ഈ മണിക്കൂറിലും വൈകി ഓടുന്നുണ്ട് എന്നുള്ളതാണ് railway അറിയിക്കുന്നത്. വിവിധ ഇടങ്ങളിൽ ഈ മരം കടപുഴകി വീണുള്ള അപകടങ്ങൾ railway ഗതാഗതത്തെ കാര്യമായി തന്നെ ബാധിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം മംഗലാപുരം ഏറനാട് എക്സ്പ്രസ് അടക്കമുള്ള രണ്ട് ട്രെയിനുകൾ രണ്ട് മണിക്കൂറിലേറെ വൈകി ഓടുന്നുണ്ട്. കൂടാതെ Thiruvananthapuram Mumbai C S T എക്സ്പ്രസും വൈകി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആറരയ്ക്ക് പുറപ്പെടേണ്ട മംഗലാപുരം തിരുവനന്തപുരം എക്സ്പ്രസ് അടക്കമുള്ള ട്രെയിനുകൾ വൈകി പുറപ്പെട്ടിട്ടില്ല എന്നുള്ളത് പുറത്തു വരുന്ന റിപ്പോർട്ടുകളാണ്. കൊല്ലം എറണാകുളം മെമു അടക്കമുള്ള ട്രെയിനുകളും ഇപ്പോൾ വൈകി ഓടുന്ന സാഹചര്യവും ഒപ്പം തന്നെ പല ട്രെയിനുകളും പല സ്റ്റേഷനുകളിലും പിടിച്ചിടുന്ന സാഹചര്യം കൂടിയുണ്ട്. ഈ മരം കടപുഴകി വീണുള്ള അപകടമാണ് തെക്കൻ kerala ത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏഴ് ദിവസത്തിൽ ഇടെ നടന്ന മഴയിൽ തലസ്ഥാന ജില്ലയിൽ ഏകദേശം നൂറ്റി അറുപതോളം വരുന്ന വീടുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത്. രണ്ട് വീടുകൾ പൂർണ്ണമായും നശിച്ചിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തി നാലോളം വരുന്ന വീടുകൾക്ക് ഭാഗികമായിട്ടുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഔദ്യോഗികമായി ജില്ലാ ഭരണകൂടം പുറത്തിറക്കിയിട്ടുള്ള കണക്കുകളിൽ പറയുന്നത്. എന്തായാലും കാര്യമായ മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ അതൊരു ആശ്വാസ വാർത്തയായി തലസ്ഥാനത്ത് നിന്ന് നൽകാൻ സാധിക്കും. എങ്കിൽ പോലും അപകടകരമായ രീതിയിൽ ശക്തമായ കാറ്റ് വീശുന്നുണ്ട്. അറുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റ് വീശുന്നത് കൊണ്ട് തന്നെ തലസ്ഥാന ജില്ലയിൽ അതീവ ജാഗ്രത നൽകിയിരിക്കുകയാണ്. തീരപ്രദേശത്ത് നിന്നാണ് മറ്റൊരു ആശങ്ക ഉണ്ടാകുന്നത്. കടൽക്ഷോഭമുണ്ട്, കടൽ പ്രക്ഷുബ്ധമായൊരു സാഹചര്യം, മത്സ്യബന്ധന വിലക്ക് തുടരുന്നുണ്ട്. പക്ഷേ മത്സ്യബന്ധന വിലക്ക് മറികടന്ന് ചെറുവള്ളങ്ങളിലടക്കം മത്സ്യബന്ധനത്തിന് പോയ ചിലരെ കാണാതായ വാർത്തകളാണ് ആ തീരദേശ മേഖലകളിൽ നിന്നത്. അത് ആശങ്കാജനകമായ സാഹചര്യത്തിലൂടെയാണ് തീരദേശത്തെ കൊണ്ടുപോകുന്നത്. അരുവിക്കര അടക്കമുള്ള ഡാം, ഒപ്പം തന്നെ നെയ്യാർ അടക്കമുള്ള അണക്കെട്ടുകളിലെ ജലനിരപ്പ് ഉയരുന്നുണ്ട്. ചെറിയ തോതിൽ വെള്ളം നീരൊഴുക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിന് സമീപമുള്ള നദികളുടെ തീരത്ത് താമസിക്കുന്നവർ, അണക്കെട്ടുകളുടെ സമീപത്ത് താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണം. പരമാവധി വിനോദസഞ്ചാരം അടക്കമുള്ള കാര്യങ്ങൾ ഉപേക്ഷിക്കണം എന്നുള്ളതാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പൊതുജനങ്ങൾക്ക് നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്. അഞ്ചു ദിവസം കൂടി മഴ തുടരുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. കൃഷ്ണരാജ്.
ശരി, അഞ്ച് ദിവസം കൂടി ഏതായാലും കനത്ത മഴ തുടരും എന്ന മുന്നറിയിപ്പാണ് വരുന്നത്. അങ്ങനെയെങ്കിൽ സ്കൂളുകൾ മറ്റന്നാൾ തുറക്കുമോ? ആ ചോദ്യം അവിടെയുണ്ട്. അതിൽ പുനഃപരിശോധന ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഏതായാലും വിദ്യാഭ്യാസ മന്ത്രി മുഖ്യമന്ത്രിയെ കാണും എന്നാണ് മനസ്സിലാക്കുന്നത്. തീരപ്രദേശങ്ങളിൽ, മലയോര മേഖലയിൽ, നഗരത്തിലൊക്കെ കനത്ത മഴയാണ് തലസ്ഥാനത്ത് പെയ്യുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ശാലിനി.